വീണ്ടും യാത്രാ വിലക്കുമായി ഡൊണാൾഡ് ട്രംപ്. ദേശീയ സുരക്ഷയുമായി ബന്ധപ്പെട്ട ആശയങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ചില രാജ്യങ്ങളിൽ നിന്നുള്ള യാത്ര നിരോധിക്കുന്നതായി ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ചത്. Afghanistan, Myanmar, Chad, Republic of Congo, Eritrea, Haiti, Iran, Libya, Somalia, Sudan, Yemen എന്നീ പന്ത്രണ്ട് രാജ്യങ്ങളിൽ നിന്നുള്ള പൗരന്മാരുടെ പ്രവേശനമാണ് വിലക്കിയിരിക്കുന്നത്. ഇവരുടെ പ്രവേശനം പൂർണ്ണമായി നിയന്ത്രിക്കുകയും പരിമിതപ്പെടുത്തുകയും ചെയ്യുന്നു. വൈറ്റ് ഹൗസ് പുറത്തുവിട്ട പ്രസ്താവനയിൽ പ്രകാരമാണ് സമ്പൂർണ്ണ നിരോധനം നേരിടുന്ന രാജ്യങ്ങൾ സ്ക്രീനിങ്ങിലും സൂക്ഷ്മ പരിശോധനയിലും പോരായ്മയുള്ളതാണെന്നും യു എസിന് വളരെ ഉയർന്ന അപകട സാധ്യത സൃഷ്ടിക്കുന്നുവെന്നും കണ്ടെത്തിയിട്ടുള്ളത്. അധികാരത്തിൽ എത്തിയ ശേഷം ഇത് രണ്ടാം തവണയാണ് ട്രംപ് വിവിധ രാജ്യങ്ങൾക്ക് യാത്രാവിലക്ക് ഏർപ്പെടുത്തുന്നത്. തിങ്കളാഴ്ച പുലർച്ചെ പന്ത്രണ്ട് ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരുന്ന നിരോധനത്തിന് പുറമെ കൂടുതൽ രാജ്യങ്ങൾക്ക് ഇത്തരത്തിൽ നിയന്ത്രണം നേരിടേണ്ടി വരും. Burundi, Cuba, Laos, Sierra Leone, Togo, Turkmenistan, Venezuela എന്നിവിടങ്ങളിൽ നിന്നുള്ള പൗരന്മാർക്ക് ഭാഗിക പ്രവേശന നിയന്ത്രണങ്ങൾ ഉണ്ടാകുകയും ചെയ്യുമെന്നാണ് അറിയിപ്പിൽ പറഞ്ഞിട്ടുള്ളത്. ഉയർന്ന വിസ ഓവർസ്റ്റേ നിരക്കുകളോ യു എസ് നിയമ നിർവഹണ ഏജൻസികളുമായുള്ള സഹകരണത്തിലെ അപര്യാപ്തതയോ കാരണമാകാം ഇത്. B one, B two, F, M, J വിഭാഗങ്ങൾ പോലുള്ള കുടിയേറ്റ കുടിയേറ്റേതര വിസകളിലെ പരിമിതികൾ കൂടി ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട് എന്നാണ് മറ്റൊരു പ്രധാന കാര്യം. നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്ക് ട്രംപ് ശ്രമം തുടങ്ങിയെന്നാണ് റിപ്പോർട്ടുകളിൽ സൂചിപ്പിക്കുന്നത്. സുരക്ഷിതമായും വിശ്വസനീയമായും പരിശോധനയും നിരീക്ഷണവും നടത്താൻ കഴിയാത്ത ഒരു രാജ്യത്ത് നിന്നും തുറന്ന് കുടിയേറ്റം നമുക്ക് അനുവദിക്കാനാവില്ല. അതുകൊണ്ടാണ് ഇന്ന് ഞാൻ യമൻ, സൊമാലിയ, ലിബിയ തുടങ്ങിയ നിരവധി രാജ്യങ്ങളിൽ യാത്രാ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്ന ഒരു പുതിയ എക്സിക്യൂട്ടീവ് ഉത്തരവിൽ ഒപ്പുവെക്കുന്നത് എന്നാണ് ട്രംപ് പറഞ്ഞത്. അമേരിക്കയിലേക്കുള്ള പ്രവേശന വിലക്ക് പുനഃസ്ഥാപിക്കുകയാണ് ചിലർ ഇതിന്റെ ട്രംപ് യാത്രാ നിരോധനം എന്ന് വിളിക്കുന്നു. എന്നാൽ സുപ്രീം കോടതി ശരിവെച്ച തീവ്ര ഇസ്ലാമിക ഭീകരരെ നമ്മുടെ രാജ്യത്ത് നിന്നും പുറത്താക്കുക എന്നതാണ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്. യാത്രാ നിരോധനം യു എസ് സുപ്രീം കോടതിയും നേരത്തെ ശരിവെച്ചിരുന്നു. നമ്മുടെ രാജ്യത്തേക്ക് വന്ന് നമ്മെ ഉപദ്രവിക്കാൻ ആഗ്രഹിക്കുന്ന അപകടകാരികളായ വിദേശ ശക്തികളിൽ നിന്നും അമേരിക്കയെ സംരക്ഷിക്കണമെന്ന തന്റെ വാഗ്ദാനം പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നിറവേറ്റുകയാണ് ഇതിലൂടെ. കൂടാതെ വൈറ്റ് ഹൗസ് വക്താവും ഇതുതന്നെയാണ് പ്രസ്താവിച്ചത് എക്സിലൂടെ. നേരത്തെ ആദ്യം പ്രസിഡന്റായി സ്ഥാനമേറ്റ സമയത്ത് ട്രംപ് ഏഴ് മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളിൽ നിന്നുള്ള യാത്രക്കാർക്ക് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ പിൻഗാമിയായ ഡെമോക്രാറ്റിക് പാർട്ടിയിൽ നിന്നുള്ള പ്രസിഡന്റ് ജോ ബൈഡൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഈ നിയന്ത്രണങ്ങൾ നിർത്തലാക്കുകയായിരുന്നു. നമ്മുടെ ദേശീയ മനസാക്ഷിയിൽ ഏൽക്കുന്ന കളങ്കം എന്നാണ് ജോ ബൈഡൻ ഇതിനെ വിശേഷിപ്പിച്ചത്. ആഗോളതലത്തിൽ തീവ്രവാദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവരെ സൂചിപ്പിക്കുന്ന എ ഡി ജി ടി ഗ്രൂപ്പിന് കീഴിൽ വരുന്ന താലിബാന്റെ നിയന്ത്രണത്തിലുള്ള അഫ്ഗാനിസ്ഥാന് പാസ്പോർട്ട് വിതരണമോ സിവിൽ ഡോക്യുമെന്റോ കൈകാര്യം ചെയ്യാൻ ഫലപ്രദമായ കേന്ദ്ര അധികാരമില്ലെന്നാണ് യു എസ് ആരോപിക്കുന്നത്. രാജ്യത്ത് ശരിയായ പരിശോധന പ്രോട്ടോകോളുകളും നിലവിലില്ല എന്നുമാണ് യു എസ് വ്യക്തമാക്കുന്നത്. അതേസമയം ക്രൂഡ് ഓയിൽ ഉൽപാദനവും വിതരണവും ലോകത്ത് ഇപ്പോഴും ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. ലോകം ചലിക്കുന്നതിന്റെ പ്രധാന ഘടകങ്ങളായി മാറിയിരിക്കുകയാണ് ക്രൂഡ് ഓയിൽ. ക്രൂഡ് ഓയിൽ ഉൽപ്പാദിക്കുന്ന രാജ്യങ്ങൾക്ക് വിപണിയിൽ മേൽക്കോയ്മയുണ്ട്. Russia, America, Saudi Arabia, U A E തുടങ്ങിയ രാജ്യങ്ങളിലെല്ലാം എണ്ണ ഉൽപാദനത്തിൽ മുന്നിൽ നിൽക്കുന്നവരാണ്. എന്നാൽ ഈ ഗണത്തിലേക്ക് മറ്റൊരു രാജ്യം കൂടി വരികയാണ്. മധ്യേഷ്യൻ രാജ്യമായ കസാക്കിസ്ഥാനാണ് എല്ലാവരുടെയും അകമ്പടിയോടുകൂടി ഇതിലോട്ട് വരുന്നത്. ഒപെക് അംഗമായ കസാക്കിസ്ഥാൻ പക്ഷേ മറ്റു അംഗരാജ്യങ്ങളെ കാര്യമായി ഗൗനിക്കുന്നില്ല എന്നതാണ് പ്രശ്നം. സൗദി അറേബ്യയും യു എ ഇയും ഇറാഖുമെല്ലാം ഒപെക് രാജ്യങ്ങളാണ്. കസാക്കിസ്ഥാനിലെ പ്രധാന എണ്ണ ഉൽപാദന മേഖലയാണ് കഷഗൺ. രണ്ടായിരത്തി പതിമൂന്നിലാണ് ഇവിടെ എണ്ണ ഉൽപാദനം ആരംഭിച്ചത്. മേഖലയിൽ നിന്നും ഉൽപാദനം വർദ്ധിക്കാൻ തീരുമാനിക്കുകയാണ് കസാക്കിസ്ഥാൻ. ഈ വർഷം നൂറ് കോടി ബാരൽ ഉൽപാദനം എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ക്രൂഡ് ഓയിൽ ഉൽപാദനം നേട്ടമാണെങ്കിലും മറ്റു രാജ്യങ്ങൾ പാലിക്കുന്ന മര്യാദ കസാക്കിസ്ഥാൻ ഇല്ല എന്നതാണ് വിമർശനം വരുന്നത്. നോർത്ത് കാസ്പിയൻ കടലിലെ എണ്ണ കസാക്കിസ്ഥാനിലെ നോർത്ത് കാസ്പിയൻ കടൽ മേഖലയിലേക്ക് കഷഗൺ എണ്ണപ്പാടം കഴിഞ്ഞ അൻപത് വർഷത്തിനിടയിൽ ലോകത്ത് ഏറ്റവും കൂടുതൽ എണ്ണ കണ്ടെത്തിയത് ഇവിടെയാണ്. ഏകദേശം മുപ്പത്തി അഞ്ച് ബില്യൺ ബാരൽ ക്രൂഡ് ഓയിൽ ഇവിടെ ഉണ്ട് എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇതിൽ പതിനഞ്ച് ബില്യൺ ഖനനം ചെയ്യാൻ സാധിക്കുമെന്നാണ് കരുതുന്നത്. കസാക്കിസ്ഥാന്റെ എണ്ണ കമ്പനിയാണ് കസ്മുനൈ ഗ്യാസ്. ഇവർക്ക് പുറമെ Eni, Shell, Exxon Mobil, Total Energies, ചൈനയുടെ സി എൻ പി സി, ജപ്പാന്റെ ഇൻപെക്സ് എന്നിവയെല്ലാം ചേർന്ന കൺസോർഷ്യമാണ് കഷഗണിൽ ഖനനം നടത്തുന്നത്. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ തൊള്ളായിരത്തി ആറ് ബില്യൺ ബാരൽ ഓയിലും എഴുപത്തി അഞ്ച് ബില്യൺ ക്യൂബിക് മീറ്റർ വാതകവുമാണ് ഇവിടെ നിന്നും ഉൽപ്പാദിപ്പിച്ചിട്ടുള്ളത്. ക്രൂഡ് ഓയിൽ വില വലിയ തോതിൽ ഇടിയാതിരിക്കാൻ സൗദി അറേബ്യയും റഷ്യയും ഉൾപ്പെടെയുള്ള ഒപെക്സ് പ്ലസ് രാജ്യങ്ങൾ ഓരോ അംഗങ്ങൾക്കും ഉൽപ്പാദനത്തിൽ ക്വാട്ട നിശ്ചയിച്ചിട്ടുണ്ട്. എന്നാൽ കസാക്കിസ്ഥാൻ ക്വാട്ട ലംഘിക്കുക എന്നതാണ് ആരോപണം വരുന്നത്. ഇപ്പോഴും പരിധി വിട്ട് അധികമായി ഉൽപ്പാദിപ്പിക്കുന്ന കസാക്കിസ്ഥാന്റെ രീതി സൗദി അറേബ്യയും യു എ ഇയും ഉൾപ്പെടെ വിമർശിക്കുന്നുണ്ട്. വിപണിയിലെ എണ്ണ ലഭ്യതയിൽ കൃത്യത നഷ്ടപ്പെടുമെന്നാണ് സൗദി ചൂണ്ടിക്കാണിക്കുന്നത്.